നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. മികച്ച ജോലി തേടിയായിരുന്നു പ്രവാസ ലോകത്തേക്ക് മലയാളികൾ പോയിരുന്നു. എങ്കിൽ ഇന്ന് തെറ്റുകൾ ചെയ്ത് അതിനു മറയായി വിദേശത്തേക്ക് കടന്നു കളയുന്ന ശീലവും കണ്ടുവരികയാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾ പ്രവാസി മലയാളികൾക്ക് ഒരു വിലങ്ങ് തടിയാവുകയാണ് എന്നതും വ്യക്തമാണ്. ചിലപ്പോഴൊക്കെ പലതും അവരുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നതായാണ് കാണുവാൻ സാധിക്കുന്നത്. അത്തരമൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വാർത്തയിലേക്ക്. കുറ്റിപ്പുറത്ത് കോളേജ് അധ്യാപികയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ശേഷം യുവതിയുടെ മേൽവിലാസവും ഫോൺ നമ്പറും സഹിതം നഗ്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. ഇതിനെ തുടർന്ന് വിദേശത്തേക്ക് കടന്ന പ്രതിക്കെതിരെ പീഡനക്കേസിൽ കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇര മരിക്കുന്ന സംഭവങ്ങളിൽ മാത്രമേ പ്രതിയെ നാട്ടിലെത്തിച്ച് അറസ്റ്റ് ചെയ്യാനാവൂ എന്ന നിലപാടിലായിരുന്നു പോലീസ് എത്തി നിൽക്കുന്നത് തന്നെ. കുറ്റിപ്പുറത്തെ കോളേജിൽ അധ്യാപികയായിരുന്ന യുവതിയെ പൊന്നാനിയിലെ കോളേജിൽ അധ്യാപകനായിരുന്ന യുവാവാണ് വിവാഹം കഴിക്കാമെന്ന് ഉറപ്പു നൽകി പീഡനത്തിന് ഇരയാക്കിയത്. യുവതിയുടെ നഗ്നചിത്രങ്ങളും ദൃശ്യങ്ങളും രഹസ്യ ക്യാമറയിൽ പകർത്തിയ ശേഷം തിങ്കളാഴ്ച വൈകിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയാണുണ്ടായത്. ഫോൺ നമ്പറും അഡ്രസ്സും നൽകിയതോടെ യുവതിയുടെ വാട്സാപ്പ്, ഫേസ്ബുക്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരക്കണക്കിന് അശ്ലീല കോളുകളും സന്ദേശങ്ങളുമാണ് എത്തുന്നത്. പ്രതി ഇപ്പോൾ അജ്മാനിലെ വസ്ത്രനിർമ്മാണ യൂണിറ്റിലെ അഡ്മിനിസ്ട്രേഷൻ മാനേജറാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. വിദേശത്തുള്ള പ്രതി ദൃശ്യങ്ങളും സന്ദേശങ്ങളും അപ്ലോഡ് ചെയ്തതിന്റെ തെളിവുകളും ലഭ്യമായിട്ടുണ്ട്. നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ചതോടെ പുറത്തിറങ്ങാനാവാത്ത സ്ഥിതിയിലാണിപ്പോൾ യുവതി. കുറ്റിപ്പുറം പോലീസിൽ നിന്ന് നീതി ലഭിച്ചില്ലെന്ന ആക്ഷേപവുമായി മലപ്പുറം എസ് പിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. എങ്കിൽ ഇര മരിച്ചാൽ മാത്രമേ പ്രതിയെ അറസ്റ്റ് ചെയ്യുമെന്ന വാദത്തിലാണ് പോലീസ് എത്തി നിൽക്കുന്നത്. അതിനൊറ്റ കാരണം മാത്രമാണ് പ്രതി വിദേശത്തെന്ന കാരണം തന്നെ. ന്യൂസ് ഡെസ്ക് Pravasi Malayali.